കേരളക്കര ആകെ ഞെട്ടിയിരിക്കുകയായിരുന്നു അസ്മ എന്ന മുപ്പത്തി അഞ്ചുകാരി പ്രസവത്തിനിടെ മരണപ്പെട്ട വാർത്ത കേട്ടതുകൊണ്ട്. അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീൻ യൂട്യൂബിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ സജീവമായിരുന്ന വ്യക്തിയായിരുന്നു. ഇപ്പോൾ ഇതാ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇതിന് പിന്നാലെ പുറത്തു വരുന്നത്. പല തവണകളായി വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിലും അസ്മ ഗർഭിണിയാണെന്ന് അറിയാത്തതിന്റെ ഞെട്ടലിലാണ് ആശാ വർക്കർ റൈഹാനത്ത്. വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ ജനാലയിലൂടെയാണ് അസ്മയെ കണ്ടിട്ടുള്ളത്. അവസാനമായി ജനുവരിയിൽ കണ്ടപ്പോൾ ഗർഭിണിയാണോ എന്ന് അന്വേഷിച്ചിരുന്നു. എന്നാൽ അല്ലെന്നു പറഞ്ഞപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ നമ്പർ നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒരാവശ്യത്തിനും അവർ വിളിച്ചിട്ടില്ലെന്നും റൈഹാനത്ത് സാക്ഷ്യപ്പെടുത്തുന്നു. ഫോണിലൂടെ ബന്ധപ്പെടാറുണ്ടെങ്കിലും പലപ്പോഴും അസ്മ പ്രതികരിക്കാറില്ലെന്നാണ് അംഗനവാടി അധ്യാപിക കെ കെ വല്ലിയുടെയും അനുഭവം.